ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാണ് പോകുന്നത്. അവിടുന്ന് അനിയനും അനിയത്തിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു നാല് മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വയനാട് പോകാനായിരുന്നു ഞങ്ങൾ പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ മൈസൂർ ദസറ നടക്കുന്നതുകൊണ്ട് പിന്നെ അവിടെ ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ നേരെ ദാ കണ്ണൂരിലേക്കാണ് പോകുന്നത്. രാവിലെ നാല് മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ആരും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴി ദാ ചായ കുടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വയറ് മാത്രം നിറച്ചാൽ പോരല്ലോ, കൂടെയുള്ള ആളതും കൂടി നിറയ്ക്കണ്ട. അങ്ങനെ ഞങ്ങൾ മാഹിയിലെത്തിയിട്ട് അവനെയും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം ഞങ്ങൾ പോകുന്നത് കണ്ണൂർ കോട്ടയ്ക്കാണ്. നല്ല വെയിലുണ്ടായതുകൊണ്ട് പിന്നെ അവിടെ ഫുള്ള് വെയിലാകുമല്ലോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോയ എട്ടിൻ്റെ പണി കിട്ടും വെച്ചിട്ട് വേഗം ആദ്യം തന്നെ കോട്ടയ്ക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് അതിൻ്റെ ഉള്ളിലേക്കുള്ള പാസ്സൊക്കെ എടുത്തിട്ട് നമ്മളിതാ നേരെ അങ്ങോട്ട് പോവുകയാണേ. പോർച്ചുഗീസുകാരാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചത്. പിന്നീട് ബ്രിട്ടീഷുകാർ അവർക്ക് സൈനിക താവളമാക്കി ഉപയോഗിക്കുകയായിരുന്നു കേട്ടോ. പലപ്പോഴായിട്ടുള്ള നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയാണ് ഇത് ടിപ്പു സുൽത്താന്റെ കോട്ടയെന്ന്. പക്ഷെ ഇത് ടിപ്പു സുൽത്താന്റെ കോട്ടയല്ല കേട്ടോ, ഇത് പോർച്ചുഗീസുകാരാണ് ഈ ഒരു കോട്ട ഉണ്ടാക്കിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് അവരുടെ ആയുധങ്ങൾ ശേഖരിച്ച് വെക്കാനുള്ള സെല്ലുകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരുപാട് സെല്ലുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇതൊക്കെ അന്നത്തെ ജയിലുകളാണെന്നാണേ.
ജനിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, ഇത് ഞാൻ ഇത് ജയിലല്ല, ഇത് ഞാൻ ചോദിച്ചു പറഞ്ഞത് ആയുധപ്പുരയാണ്. ആയുധങ്ങൾ ശേഖരിച്ച് വെക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ബ്രിട്ടീഷുകാരുടെ.
സമുദ്രത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ചെന്നപ്പോൾ കാണാനുള്ളത്. അപ്പോൾ ഏട്ടനും ഞാനും കൂടി ഇവിടെ ഭയങ്കരമായിട്ട് ക്ലാസ് എടുക്കുകയാണ് കേട്ടോ.
ബ്യൂട്ടിഫുൾ പ്ലേസ്. നല്ല സമയം, മഴ. എന്താണെന്ന് അറിയില്ല, ജയിലാണോ അതോ എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് പ്രവേശിച്ച് നോക്കാം. വാ വാ അനുകൂല വാ, നമുക്കൊന്ന് കാണാൻ പോവാം.
അതെന്താ നമ്മൾ ഇതാണ് ഒരു പരിപാടി നമ്മൾ.
വാ, ഇത് വേറെ ലെവലായിട്ടോ.
ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ അവിടെ ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴാണ് ഇത് അന്നത്തെ കാലത്തെ കുതിര മൈതാനാണെന്ന് പറഞ്ഞു തന്നതേ. ദേവുട്ടനും ആനിമൊക്കെ അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അവർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഈ ശോകത്തോടെ നിൽക്കുന്നത് ഈ മഴ കണ്ടിട്ടാണ് കേട്ടോ. ഒരു ടൂറ് വന്നപ്പോഴുള്ള അവസ്ഥയാണ്. പിന്നെ മഴയൊക്കെ ചോർന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഇറങ്ങിയിട്ടുള്ളത്. പിന്നീട് കുറച്ച് നേരം ഞങ്ങൾ ഈ തിരമാലകളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. വളരെ വിദഗ്ധമായിട്ട് തന്നെയാണ് ഈ ഒരു കോട്ട പണിതിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വശം സമുദ്രവും മുൻഭാഗത്തായിട്ട് കനാലുമാണ്. അതുകൊണ്ട് തന്നെ അക്രമികൾക്ക് അത്ര പെട്ടെന്ന് ഇങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. കല്യാണത്തിന് മുമ്പ് ഒരു തവണ ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ കോട്ടയൊക്കെ കണ്ട് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.